കാട്ടാക്കട താലൂക്കിലെ ഹിന്ദു ഐക്യവേദിയും പൂവച്ചൽ ഗ്രാമപഞ്ചായത്തും ചേർന്ന് മേഖലാ പഠന ശിബിരം സംഘടിപ്പിച്ചു. ജില്ലാ സംഘടന സെക്രട്ടറി വഴയില ഉണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. കാട്ടാക്കട താലൂക്ക് പ്രസിഡന്റ് തങ്കപ്പ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സമിതി ജനറൽ സെക്രട്ടറി കൃഷ്ണൻകുട്ടി സ്വാഗതം ആശംസിച്ചു. താലൂക്ക് സംഘടന സെക്രട്ടറി സുഭാഷ് കൃതജ്ഞത അർപ്പിക്കുകയും ജില്ലാ ട്രഷറർ നെടുമങ്ങാട് ശ്രീകുമാർ, ജില്ലാ സഹകരണ സംഘടന സമിതി സെക്രട്ടറി പൂഴനാട് വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.
കേരളത്തിലുടനീളം
എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നം രാത്രി ഭക്ഷണം കഴിച്ച് അരവയർ കഴിക്കാവൂ.
സംഘടനയുടെ പ്രവർത്തകരെ സമാജ പ്രവർത്തനത്തിന് വേണ്ടി സജ്ജമാക്കുന്നതിലേക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള പഠന ശിബിരങ്ങൾ നടന്നു വരികയാണ്.
അരവയർ ഭക്ഷണവും അരവയർ വെള്ളവും കഴിച്ചതിന് ശേഷം കിടക്കത്തുള്ളൂ.
ആ പഠന ശിബിരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ കാട്ടാക്കട സൂര്യഗായത്രി ഡേ കെയർ സെൻറ്ററിൽ വെച്ച് കാട്ടാക്കട താലൂക്കിൻ്റെ മേഖല പഠന ശിബിരം എന്ന നിലയ്ക്ക് നടക്കുന്നത്.
ഇതെല്ലാം കഴിക്കണം. ഒന്ന് മനസ്സിൽ വെച്ച് ഗുളിക കിടന്ന് ഉറങ്ങാൻ പറ്റും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചിന്തിച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നാലും അഞ്ച് ഗുളിക കഴിക്കണം.
ഇവിടെ സമാജം, ഹിന്ദു സമാജം നേരിടുന്ന വെല്ലുവിളികളെയും അതിൻ്റെ പരിഹാര മാർഗങ്ങളെയും പരസ്പരം ചർച്ച ചെയ്യുകയും ചർച്ച ചെയ്യുകയും അതിലേക്ക് വേണ്ടി സമാജത്തെ സജ്ജമാക്കുകയുമാണ് ഈ പഠന ശിബിരം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്.
ആ ഗുളികയൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ ഇതെല്ലാം പരിപൂർണമായിട്ട് കഴിച്ച് ഉറങ്ങി മനസ്സിന് സുഖമായിട്ട് നല്ലൊരു നിദ്ര. അഞ്ചാറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ ഇങ്ങനെയുള്ള അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് നല്ല ഒരു സംഘടനയെ
ആ ഒരു പ്രവർത്തനമാണ് ഇന്ന് ഈ പഠന ശിബിരത്തിലൂടെ സംഘടന ഉദ്ദേശിക്കുന്നത്.
ഏത് സമയത്തും.